നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയും അതുപോലെ തിങ്കൾ ദിവസങ്ങളിൽ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്നതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള ചൂട് രേഖപ്പെടുത്തിയതിൻ്റെയും അടുത്ത ദിവസങ്ങളിലും പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന പ്രവചനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ്. പൊതുജനങ്ങളും ഭരണ ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണം. സൂര്യാഘാതവും സൂര്യതാപവും ഏൽക്കാൻ കൂടുതൽ സാധ്യതയാണ്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ട്രെയിൻ യാത്രക്കാർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വേണാട് എക്സ്പ്രസ്സിലെ യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ പങ്കുവച്ചിരിക്കുന്നത്. മെയ് ഒന്നാം തീയതി മുതൽ വേണാട് എക്സ്പ്രസ് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ എത്തില്ല. എറണാകുളം ജംഗ്ഷനാണ് സൗത്ത് സ്റ്റേഷൻ. ഇതോടെ സമയക്രമത്തിൽ മുപ്പത് മിനിറ്റോളം മുൻപേ വേണാട് എക്സ്പ്രസ് ഓടുന്നതായിരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് വേണാട് എക്സ്പ്രസ്. ഷൊർണൂരിൽ നിന്ന് തിരിച്ചുമുള്ള സർവീസിലും സൗത്ത് സ്റ്റേഷനിൽ എത്തില്ല. അതുകൊണ്ട് തന്നെ എറണാകുളം നോർത്ത് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്റ്റോപ്പുകളിലും പതിനഞ്ച് മിനിറ്റോളം നേരത്തെ ട്രെയിൻ എത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാഠ്യേതര നേട്ടങ്ങൾക്ക് ഇരട്ട ആനുകൂല്യം നൽകുന്നത് നിർത്തലാക്കി എസ് എൽ സി അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷയിലെ ഗ്രേസ് മാർക്ക് മാനദണ്ഡങ്ങൾ പുതുക്കിയിരിക്കുകയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവിലൂടെ. ഒരേ നേട്ടത്തിന് എസ് എൽ സി പരീക്ഷയിൽ ഗ്രേസ് മാർക്കും ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് പോയിന്റും നൽകുന്ന രീതി ഇതോടെ അവസാനിക്കും. അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല കായിക മത്സരങ്ങളിലും കലോത്സവത്തിലും ജയിക്കുന്നവർക്ക് എസ് എസ് എൽ സി അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നൽകുന്ന ഗ്രേസ് മാർക്കും ഏകീകരിച്ചിട്ടുണ്ട്. സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ ഒന്നാം സ്ഥാനമോ എ ഗ്രേഡോ ലഭിക്കുന്നവർക്ക് ഇരുപത് മാർക്ക് ലഭിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് പതിനേഴ് മാർക്കും മൂന്നാം സ്ഥാനത്തിന് പതിനാല് മാർക്കും ലഭിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നത്. രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കുടിശ്ശിക ആനുകൂല്യം അനുവദിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തെ തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് pension നൽകുന്നത്. വാർദ്ധക്യകാല pension, വികലാംഗ pension, വിധവാ pension എന്നിവയിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നൽകുന്നത്. വാർദ്ധക്യകാല pension, വികലാംഗ pension, വിധവാ pension എന്നിവയിലാണ് ഈ ആനുകൂല്യം ഇപ്പോൾ മുടക്കം വന്നിരിക്കുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം രൂപ വരെയാണ് പരമാവധി അക്കൗണ്ടുകളിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചേരുന്നത്. ഇതുവരെ ഈ തുക എത്തിച്ചേരാത്തവർക്ക് മറ്റ് നാളെയും മറ്റന്നാളും ഒക്കെയായിട്ട് തന്നെ കുടിശ്ശിക എത്തിച്ചേരുന്നതായിരിക്കും.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ചയായതിനാൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ ഷോപ്പുകൾ അവധിയായിരുന്നു. നാളെ ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുപ്പത് ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങുന്നതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. റേഷൻ തീയതി നീട്ടുമോ എന്ന കാര്യത്തിൽ തീരുമാനങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ബാക്കിയുള്ളവർ ഈ രണ്ട് ദിവസങ്ങളിൽ തന്നെ, പ്രത്യേകിച്ച് നാളെ മറ്റന്നാളുമൊക്കെ ആയിട്ട് തന്നെ വാങ്ങിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ മറ്റന്നാളുമൊക്കെ അവസാന ദിവസങ്ങളായതിനാൽ തന്നെ റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ സെർവർ തകരാറുകൾ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി എല്ലാവരും റേഷൻ വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോകുവാൻ മറക്കാതിരിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്നലെ ശനിയാഴ്ച ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് ഇന്നലെ വ്യാപാരം നടന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.